നമസ്കാരം, Channel ninety one ന്യൂസിലേക്ക് സ്വാഗതം. മോഹൻലാൽ മലയാളികളുടെ പ്രിയ താരമാണ്. പക്ഷെ ചില കാര്യങ്ങളിൽ ഇത്രയും അധപ്പതിച്ചൊരു സിനിമാ നടൻ വേറെയില്ല. പണം കിട്ടിയാൽ ഏത് പട്ടിക്കാട്ടത്തിന്റെ പരസ്യത്തിൽ അഭിനയിക്കാനും ഒരു മടിയുമില്ല ഇയാൾക്ക്. പ്രിയപ്പെട്ട മോഹൻലാൽ, നിങ്ങൾ നിൽക്കുന്നത് സിനിമാ മേഖലയിലാണ്, ആഡംബര ജീവിതമാണ്, ധാരാളം പണം വേണം. പക്ഷേ നിങ്ങളുടെ നിലവാരം ഇത്രയ്ക്കും താഴരുത്. നിങ്ങൾ മുഖ്യ അവതാരകനായുള്ള ഏഷ്യാനെറ്റ് ബിഗ് ബോസ് എന്ന പ്രോഗ്രാം എന്തൊരു ആഭാസത്തരം നിറഞ്ഞ, പ്രേക്ഷകർക്ക് നെഗറ്റീവ് എനർജി മാത്രം നൽകുന്ന പരമചറ്റത്തരത്തിന്റെ വൃത്തികെട്ട കൂടാരമായ ബിഗ് ബോസ്. ഈ സാമൂഹ്യ തിന്മയ്ക്കൊപ്പം വെറും പണത്തിനു വേണ്ടി നിൽക്കാൻ നിങ്ങൾക്ക് ഉളുപ്പില്ലേ? നിങ്ങളൊരു സിനിമാ താരം മാത്രമാണോ? ഇന്ത്യൻ ആർമി നിങ്ങൾക്കുയർന്ന ഒരു പദവി തന്നു, ഈ രാജ്യം പത്മശ്രീ നൽകി ആദരിച്ചു. ഇത്തരം ഉന്നത ബഹുമതികൾക്കൊക്കെ നിസ്സാര വില കൽപ്പിച്ചുകൊണ്ട് തമ്മിൽ തല്ലിയും തെറി വിളിച്ചും കാമ പേക്കൂത്തുകൾ നടത്തിയും പരസ്പരം ആജന്മ ശത്രുക്കളെ പോലെ പെരുമാറുന്ന ഒരു വിസർജ്യവർഗത്തിന്റെ പരിപാടിയിൽ വന്നു നിന്ന് കണാഗുണ വർത്തമാനം പറഞ്ഞ് വലിയ കറൻസി നോട്ടുകൾ കെട്ടുകണക്കിന് വാങ്ങി ബാങ്കിൽ നിക്ഷേപിക്കുവാനുള്ള നിങ്ങളുടെ തൊലിക്കെട്ടി. ലാൽ സാർ, കാണ്ടാമൃഗമൊക്കെ നിങ്ങൾക്ക് മുന്നിൽ വെറും അണ്ണാൻ കുഞ്ഞിനെ പോലെയാണ്. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഒരു മറു ചോദ്യമുണ്ട്, ഇഷ്ടമില്ലെങ്കിൽ ഈ പരിപാടി നിങ്ങൾക്ക് കാണാതിരുന്നുകൂടെ എന്ന്. അതൊരു വിഡ്ഢി ചോദ്യം മാത്രം. നമ്മുടെ നാട്ടിൽ നമുക്കിടയിൽ സ്നേഹവും ഐക്യവും സാംസ്കാരിക മൂല്യവും നിലനിർത്തുവാനുള്ള കലാമൂല്യമുള്ള പരിപാടികളായിരിക്കണം മുഖ്യധാരാ ചാനലുകൾ സംപ്രേക്ഷണം ചെയ്യേണ്ടത്. പൈങ്കിളി സീരിയലുകളെ കുറിച്ചൊന്നും ഇപ്പോൾ പറയുന്നില്ല. അച്ഛനും അമ്മയും മക്കളും ചെറുമക്കളും ഒരുമിച്ച് സ്വീകരണ ഹാളിലിരുന്ന് ടി വി പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ബിഗ് ബോസ് എന്ന പരിപാടിയിൽ കാമ പേക്കുത്തുകൾ നടത്തി പരസ്പരം തെറിയഭിഷേകം ചെയ്ത് തമ്മിൽ തല്ലുമ്പോൾ മുഖത്തേക്ക് പരസ്പരം ഒന്ന് നോക്കുവാൻ സാധിക്കാതെ നാണം കെട്ട് തല കുമ്പിട്ടി ടി വിക്ക് മുമ്പിൽ നിന്നും എഴുന്നേറ്റ് പോകേണ്ടി വരുന്ന ദൃശ്യമാധ്യമ ചെറ്റത്തരത്തിലേക്കാണ് ഏഷ്യാനെറ്റ്. ഇത്തരം പരിപാടികൾ സംപ്രേഷണം ചെയ്യുന്ന ഈ ചാനലിനെ വിളിക്കേണ്ടത് മറ്റൊരു പേരാണ് മലയാളിയെ അങ്ങനെ കൊണ്ടെത്തിച്ചിരിക്കുന്നത്. കോടികൾ പ്രതിഫലം നൽകാമെന്ന് പറഞ്ഞിട്ടും മദ്യത്തിന്റെ പേരിലുള്ളൊരു സോഡയുടെ പരസ്യത്തിൽ അഭിനയിക്കില്ല എന്ന് പറഞ്ഞ സച്ചിൻ തെണ്ടുൽക്കറും അമിതാഭ് ബച്ചനുമൊക്കെ നമ്മുടെ മുന്നിൽ മഹനീയമായി തന്നെയുണ്ട്. ബിഗ് ബോസ് സംപ്രേഷണം ചെയ്യുന്ന ഏഷ്യാനെറ്റ് പ്രേക്ഷകരെ പലപ്പോഴും ഒന്നാം തരം വിഡ്ഢികളാക്കുന്നുണ്ട്. ലൈവായി നടക്കുന്നു എന്ന് നമ്മെ ബോധ്യപ്പെടുത്തുന്ന പല കാര്യങ്ങളും കൃത്യമായ സ്ക്രിപ്റ്റോട് കൂടിയതാണ്. അത് അവതാരകനായ മോഹൻലാലിനും മത്സരാർത്ഥികൾക്കും ഏഷ്യാനെറ്റിനും അറിയാം. നമ്മൾ എന്തിനേയും വിശ്വസിക്കുന്ന മലയാള പ്രേക്ഷകർ വായും പിളർന്നിരുന്ന് കണ്ട് കൈകൊട്ടുന്നു. എന്തായാലും ബിഗ് ബോസ് സംപ്രേക്ഷണം നിർത്തണം എന്ന പരാതി കോടതിയിൽ വിധി വരാനായി കാത്തിരിക്കുന്നു.
കണ്ണിൽ കണ്ട അണ്ടനെയും അടകോടനെയും ചെമ്മാനെയും ചെരുപ്പുകുത്തി, അത് വേണ്ട, ചെരുപ്പുകുത്തി ഇതിനേക്കാൾ മാന്യമായൊരു തൊഴിലാണ്. ഒരു വീട്ടിൽ അടച്ചിട്ടിട്ട് നമ്മളെയൊക്കെ തിരുമണ്ടന്മാരാക്കുന്ന ബിഗ് ബോസിന് തിരശ്ശീല വീണാൽ അത്രയും സന്തോഷം. News desk, channel ninety one.